മറുനാടൻ സ്കറിയെ നമുക്കറിയാം. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും വർഗീയതയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ തന്നെയാണ് ആളെ കാണുന്നതും. കുറച്ച് മുമ്പ് ഇല്ലാത്തൊരു റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ യൂസുഫ് അലിയെ കുറിച്ചായിരുന്നു. ഇയാളുടെ ചാനലൊക്കെ അടിച്ചു പൂട്ടിയിട്ട് 2-3 മാസം ഒളിവിലായിരുന്നു. ഒളിവിൽ നിൽക്കുന്നതിനൊക്കെ സത്യസന്ധമായിരിക്കുന്ന റിപ്പോർട്ട് ചെയ്യാണ്, പിന്നെ ഒളിവിൽ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ സംസാര രീതിയും കാര്യങ്ങളൊക്കെ തന്നെ ഇസ്ലാമിനെ കുറിച്ചോ അതിന്റെ നിയമത്തെക്കുറിച്ചോ വിദേശ രാജ്യത്തിലുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യത്തിലെ ശരീഅത്ത് നിയമത്തെക്കുറിച്ചോ ഒരു വിവരവും ഇല്ലാന്ന് മാത്രമല്ല, വട്ടപൂജ്യമാണ് അയാളുടെ വിവരം. എന്നാൽ ചില സമയത്തൊക്കെ എന്താ ചെയ്യുക, ആൾമാറാട്ടം നടത്തിയിട്ട് ഇയാളെ കൊണ്ട് വിളിപ്പിക്കും, ആരെക്കൊണ്ടേ വിളിപ്പിക്കും, ഞാൻ ഇന്ന ആളാണ്, അപ്പോൾ ഇവിടെ നടക്കുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാണ് രീതികൾ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ ആദ്യം അഡ്വാൻസ് ആയിട്ട് പറയും. എന്നിട്ട് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അത് റെക്കോർഡാക്കി വെക്കും, എന്നിട്ട് അവരുടെ ചാനലിലൂടെ പുറത്ത് വിടും. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അത് മറുനാടനിൽ ഇടപെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇടപെട്ടിട്ടുണ്ട്, അതിന് കുറേ പരിഹാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വർണ്ണിച്ചുകൊണ്ട് ഒരു പൊങ്ങച്ചം പറയുന്ന ആ പ്രവൃത്തി മുമ്പേ ഇയാൾ തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ ഇയാൾ തുടങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ടതാണ്. നിമിഷപ്രിയ യമൻ പൗരനെ കൊലപ്പെടുത്തി എന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലാണ്. 16-ാം തീയതി വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടുണ്ട്, നടപ്പിലാക്കുമെന്ന ഒരു പ്രാദേശിക റിപ്പോർട്ട്, പ്രാദേശിക കോടതിയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ 16-ാം തീയതി വെച്ചാൽ അടുത്ത ആഴ്ചയാണ്. അതിന് 8 കോടി രൂപ ദിയാപണം നൽകിയാൽ രക്ഷപ്പെടും എന്ന് ചെറിയൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരുന്നുണ്ട് എന്ന തരത്തിലാണ് ഇയാൾ പറയുന്നത്. അതോടനുബന്ധിച്ച് ഇയാൾ മറ്റൊരു കാര്യം പറയുന്നത്, റഹീമിന് 36 കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്, അങ്ങനെ ആ പണം കൊടുത്തുകൊണ്ട് വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്. റദ്ദ് ചെയ്തിട്ടുണ്ടെന്ന് ഇയാൾ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ റഹീമിന് പിരിച്ചെടുത്ത പണം, ആ പണം എന്ത് ചെയ്തു എന്ന് ഒരാൾ ചോദിക്കുകയാണ്, ഇയാളോട് വോയിസ് ചോദിക്കുകയാണ്. ആ പണം യഥാർത്ഥത്തിൽ അവരുടെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് 20 വർഷത്തെ ശിക്ഷ കിട്ടിയത് എന്നുള്ളതാണ്. ശരീരത്തിനെ കുറിച്ചോ അതിന്റെ നിയമത്തെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ചോ ഇയാൾക്ക് ശൂന്യമാണ് വിവരം. ഇയാൾ വേറെ ആൾക്കൊണ്ട് വിളിപ്പിച്ച് സംസാരിപ്പിക്കുന്നു, അതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അവിടെ ഒരു കൊലപാതക ശ്രമം അല്ലെങ്കിൽ ഒരു വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ 2 നിയമം നിലനിൽക്കുന്നുണ്ട്. ഒരു നിയമമല്ല, ഒരു ശിക്ഷയല്ല, 2 ശിക്ഷ ഉണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രിമിനൽ ആക്ട് പ്രകാരം ഒരു വധശിക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരേ ഒരു ശിക്ഷയാണ്. അതിൽ വ്യക്തിക്ക് വേറെയും രാജ്യത്തിന് വേറെയില്ല. ശരീഅത്ത് നിയമപ്രകാരം വ്യക്തിക്ക് വേറെയും രാജ്യത്തിന് വേറെയാണ്. ആ നിയമകാര്യത്തെക്കുറിച്ചൊക്കെ നാം സംസാരിക്കാം. ആദ്യം തന്നെ ഇയാൾ ഇവർ തമ്മിൽ സംസാരിക്കുന്ന ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം, എങ്ങനെയുണ്ട്. ഇവരെത്രത്തോളം പറയുന്നുണ്ട്. അതായത് 36 കോടി രൂപ ലോകത്താകമാനമുള്ള മലയാളികൾ പിരിച്ചെടുത്തിട്ട് അവർക്ക് കൊടുത്തു എന്നുള്ളതും അത് അവർക്ക് കിട്ടി എന്നുള്ളതും വധശിക്ഷ റദ്ദ് ചെയ്തു എന്നുള്ളതും ഇന്ത്യൻ ഗവൺമെന്റും ഇന്ത്യയുടെ എംബസിയും കോൺസുലേറ്റും അംഗീകരിച്ച കാര്യമാണ്.
അത് രാജ്യത്തിലുള്ള എല്ലാ പത്രത്തിലും ചാനലൊക്കെ വളരെ പ്രാധാന്യത്തോട് റിപ്പോർട്ട് വന്നാണ്. ഇപ്പോൾ പറയുന്നു ആ പണം അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫോൺ സംഭാഷണം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇയാൾ കൊടുക്കുന്നത്. കേട്ടു നോക്കാം നമുക്ക് ആ വിഷയത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ.
റഹീമിനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി 34 കോടി രൂപ ശേഖരിക്കാൻ കഴിഞ്ഞെങ്കിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി 8.5 കോടി രൂപ ശേഖരിക്കാൻ എന്താണ് കഴിയാത്തത് എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകുന്നു. അനേകം പേർ ഈ ചോദ്യം എന്നോട് ഉന്നയിച്ചു. ചിലരൊക്കെ വർഗീയ ലാക്കോടെയാണ് പ്രതികരിച്ചതെങ്കിൽ ഭൂരിപക്ഷം പേരും നന്മയുടെ വാക്കുകളാണ് മുമ്പോട്ട് വെച്ചത്. നൗഫൽ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചത് ഈ ചോദ്യമാണ്.
സാറേ, നമുക്ക് പരിചയമുള്ള യൂട്യൂബർമാർ സാറെ പോലത്തെ ആളുകളൊക്കെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ സാറേ. ഇതിനൊക്കെ ഒരു വാർത്ത സാറ് ചെയ്യണം കേട്ടോ. എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ റഹീം വിഷയത്തിൽ കൈകോർത്ത ജനങ്ങൾക്ക്, ഞാൻ മുസ്ലിമാണ്, എൻ്റെ പേര് നൗഫൽ എന്നാ, സാറിനറിയാലോ. അപ്പൊ നമ്മൾ ജാതിയോ മതമൊന്നുമല്ല, മാനസിക പരിഗണന മനുഷ്യനാണ്. അപ്പോ 34 കോടി 36 കോടി റുപ്യ റഹീം വിഷയത്തിൽ ആൾക്കാർ കൂടി കൊടുത്തിട്ടുണ്ട്. ആ 36 കോടി റുപ്യക്ക് തലയും വാലുമില്ല, ആരും ചോദിക്കാനും പറയാനുമില്ല. ഉന്നത നിലയിൽ നിൽക്കുന്ന ചാനലുകാർ വർത്താനം പറയാൻ, ചോദ്യം ചെയ്യാനോ ഇവിടുത്തെ KMCCയോ അങ്ങനത്തെ സൗദിയിലുള്ള വലിയ വലിയ ആളുകളൊന്നും ഇത് ചോദ്യം ചെയ്യുന്നില്ല. കാരണം നമ്മൾ പൈസ കൊടുത്താൽ നമ്മൾ മണ്ടന്മാരാകുകയാണ്. കാരണം ഞാൻ 36 കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലമായി റഹീം പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്താകുകയായിരുന്നു. അതായിട്ടുമില്ല. അപ്പൊ 20 വർഷം സൗദി കോടതി വിധിച്ച ആ വർഷം കാലയളവ് കഴിഞ്ഞിട്ടേ റഹീം പുറത്തിറങ്ങും. ഓരോരോ ദിവസം വീട്ടിൽ തട്ടിക്കൊണ്ടുപോവുക. അപ്പൊ നമ്മളെ 36, നമ്മളെ നാട്ടുകാരെല്ലാവരും ഞാനും എടുക്കുന്ന എല്ലാവരും പിരിച്ചു കൊടുത്ത് 36 കോടി ഉറുപ്പ്യ എവിടെ? ആ 36 ഈ യൂണിയന്റെ കയ്യിലുള്ളത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്. പണം എന്ത് ചെയ്തിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല. ആ പിരിച്ചെടുത്ത പണം ആരുടെ കയ്യിലാണ്, പിരിച്ചെടുത്ത് അത് ശേഖരിക്കപ്പെട്ട ആളുടെ കയ്യിലാണ് എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്. കൃത്യമായിരിക്കുന്ന രൂപത്തിൽ തന്നെ പണം സ്വരൂപിക്കുന്നു. റഹീമിന്റെ കാര്യമാണ് പറയുന്നത്. പണം സ്വരൂപിക്കുന്നു. സ്വരൂപിച്ച പണം ഇന്ത്യ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ റിയാദിലെ എംബസി മുഖാന്തരം റിയാദ് കോടതിയിൽ പണം കിട്ടുന്നു. ഈ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കുടുംബത്തിനെ കോടതി പണം ഏൽപ്പിക്കുന്നു. വളരെ കൃത്യവും സൂക്ഷ്മവുമായിട്ടാണ് ഈ സാമ്പത്തിക ഇടപാട് കഴിഞ്ഞ് നമ്മൾ പണം സ്വരൂപിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്താൽ അതൊന്നും കോടതി സ്വീകരിക്കില്ല. രാജ്യം അറിഞ്ഞുകൊണ്ട് വ്യക്തമായിരിക്കുന്ന നിയമരീതിക്കനുസരിച്ച് കൊണ്ട് ഈ പണം കൈമാറ്റം ചെയ്തു എന്നുള്ളതും കൈമാറ്റം ചെയ്തത് അവർക്ക് കിട്ടിബോധിച്ചു എന്നുള്ളതും കിട്ടിബോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേന്ന് വന്നിരിക്കുന്ന ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ വിധി വന്നത് റഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്ന ഉത്തരവ് കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിലെവിടെയാണ് പ്രശ്നമുള്ളത്?
ഈ പണം എവിടെ എന്ന് ചോദിക്കുന്നു. അത് സ്കെറിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വോയിസ് ഒക്കെ അയപ്പിക്കുന്നത്. ഏതാള് എന്ന് പേര് പറഞ്ഞത് കൊണ്ട് അത് ആളായിക്കൊള്ളണമെന്നില്ല. അത് സാധാരണഗതിയിൽ ഇയാൾ വേറെ ആൾക്കൊണ്ട് വിളിപ്പിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. മിക്കവാറും അങ്ങനെ ആരാണ് സാധ്യത. ഈ പണം എവിടെ, ഈ പണം എവിടെ എന്നുള്ളത് പണം കൊടുത്ത എല്ലാവർക്കും അറിയാം. അറിയാത്ത സ്കറിയക്കും ഈ വിളിപ്പിക്കപ്പെട്ട ഈ ചങ്ങായിക്കും മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കേ അത് അറിയാത്തതുള്ളൂ. അതല്ലെങ്കിൽ അവർ നാടകം കളിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശരീഅത്ത് നിയമം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയാണ് ഈ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളിലുള്ളത്. അവിടുത്തെ നിയമവ്യവസ്ഥ രണ്ട് തരത്തിലാണ്. രണ്ട് തരത്തിൽ എന്ന് പറയുന്ന സമയത്ത് മുൻപ് ഒരു 10 വർഷം മുമ്പ് ഞാൻ റിയാദിലുള്ള സമയത്ത് അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദികൾ, നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദികളുടെ ഏറ്റവും കൂടുതൽ ആക്രമവും ശല്യവും ഉണ്ടായ രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. അവിടെയും ഇവിടെയും കാണുന്നിടത്ത് മുഴുവൻ ഇവർ ബോംബ് സ്ഫോടനം നടത്തും, വെടിവെപ്പ് നടത്തും, അങ്ങനെ ആകെ കലുഷിതമായിരിക്കുന്ന വിഷയങ്ങൾ. അപ്പോൾ കൃത്യമായ രീതിയിൽ അവിടുത്തെ ഭരണകൂടം എന്ത് ചെയ്തു, ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ക്വാഡും നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി പരമാവധി ആൾക്കാരെ പിടിച്ചു. എന്നിട്ടും പിടിക്കാത്തവർ 20-ൽ കൂടുതൽ ആൾക്കാരൊക്കെ പുറത്തുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഇവരെ പിടികൂടാൻ വേണ്ടി സാധിക്കാത്ത വിഷയമോ അല്ലെങ്കിൽ ഇങ്ങനെ അനന്തമായി നീട്ടിപ്പോകുന്ന ഒരു വിഷയം ഉണ്ടായ സമയത്ത് സൗദി ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ ഒരു മധ്യസ്ഥ, ഒരു ഒത്തുതീർപ്പ് പോലെയുള്ള നിയമം. അതിലവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ആയുധം വെച്ചിട്ട് സർക്കാരിന് മുമ്പിൽ കീഴടങ്ങുക, സർക്കാർ തലത്തിലുള്ള കേസ് ലഘൂകരിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഫ്രീ ആയിട്ട് വിടുന്നതാണ്. കീഴടങ്ങണം. കീഴടങ്ങിയതിന് ശേഷം എന്ത് ചെയ്യും? സർക്കാർ തലത്തിലുള്ള കേസുകൾ ലഘൂകരിച്ചുകൊണ്ട് ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് നിങ്ങൾ വിടുന്നതാണ്. അത്രയും കാലം നിങ്ങൾ ജയിലിൽ കിടക്കണം. ആ ജയിലിൽ കിടക്കുന്ന സൗകര്യങ്ങൾ, ജയിലിന്റെ അകത്തുള്ള സൗകര്യങ്ങൾ, അവർക്ക് ഭക്ഷണമായിട്ട് നൽകപ്പെടുന്ന സൗകര്യങ്ങൾ, അതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നു. ജയിലിന്റെ അകത്ത് ഈ ഇത്രയും സൗകര്യമുള്ള ജയിലാണ് നിങ്ങൾ കിടക്കേണ്ടത്, നിങ്ങൾക്ക് അതിന് ബാത്റൂം സൗകര്യങ്ങൾ, നിസ്കാര സൗകര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരും. പക്ഷെ എന്ത് ചെയ്യണം? കീഴടങ്ങണം. എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യം, ഈ ശിക്ഷാ കാലാവധി ഇളവ് ചെയ്തിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ ഫ്രീ ആക്കി വിടും. അപ്പൊ പിന്നെ അത് അവസാനിച്ചല്ലോ. അതോടൊപ്പം സൗദി ഗവൺമെന്റ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഗവൺമെന്റിന്റെ കേസ് ഞങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇളവ് ചെയ്യുന്നതാണ്. പക്ഷേ അതിൽ വ്യക്തിപരമായിരിക്കുന്ന ഒരു കേസുണ്ടെങ്കിൽ അത് അവരുടെ ഫാമിലിയാണ് തീരുമാനിക്കേണ്ടത്. അത് അവരാണ് ഇളവ് ചെയ്യുന്നത്, അതിൽ ഗവൺമെന്റ് ഇടപെടാൻ പറ്റില്ല. അത് ശരീഅത്ത് നിയമമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഈ സർക്കാരിന്റെ ഒരു ഓഫീസിൽ ഇപ്പോൾ അൽഖ്വയ്ദ ഒരു ബോംബ് വെച്ച് അങ്ങനെ പൊട്ടിച്ചു. അപ്പോൾ ബിൽഡിംഗ് തകരും, അതിൽ ആളുകൾ മരിക്കുകയും ചെയ്യും. ആളുകൾ മരിക്കുന്ന സമയത്ത് ആ മരിക്കപ്പെട്ടുന്ന ആളുകളുടെ കുടുംബം, അത് അവരാണ് മാപ്പ് നൽകേണ്ടത്. ബിൽഡിംഗ് തകർന്നത് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വ്യക്തി മരിച്ചത് അവരുടെ കുടുംബത്തിന് മാപ്പ് നൽകി ദിയാപണം അല്ലാതെ നൽകിയിട്ട് അവർ ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യം അവർ തീരുമാനിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ ആ നിയമത്തിന്റെ കൃത്യമായിരിക്കുന്ന വ്യവസ്ഥ അല്ലെങ്കിൽ അതിന്റെ സംഹിത ആർക്കും എളുപ്പത്തിൽ മനസ്സിലാവുന്നതാണ്. അതാണ് അവരന്ന് പറഞ്ഞ കാര്യം.
അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ കീഴടങ്ങി, ഒരുപാട് ആൾക്കാർ ആയുധം വെച്ച് കീഴടങ്ങി, അതിന്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അത് മരണപ്പെട്ടവരായിട്ട് ബന്ധപ്പെട്ട കേസും കാര്യങ്ങളൊക്കെ അതിന്റെ റൂട്ടിലോട്ട് പോകും. അതങ്ങനെയാണ് രീതി. ഇവിടെ നമ്മൾ റഹീമിന്റെ കേസ് തന്നെ എടുക്കാം. റഹീമിന്റെ കേസ് ഇത് ഏകദേശം കൃത്യമാണ്. റഹീമിന്റെ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം ലോകത്ത് എവിടെ നടന്നാലും, നമ്മുടെ രാജ്യത്ത് നടന്നാലും വിദേശ രാജ്യത്ത് നടന്നാലും അതിന് ശിക്ഷാവിധി ഒരേ രീതിയിലല്ല. ഒരേ രീതിയിലല്ല എന്ന് പറയുന്ന സമയത്ത് കൊലപാതകം ചെയ്യുന്ന രൂപത്തിനും രീതിക്കും അനുസരിച്ച് ശിക്ഷയുടെ കാഠിന്യത്തിന് കുറവും കൂടുതലും ഉണ്ടാവും. ഒരാളിപ്പോൾ കുത്തിക്കൊന്നു, ശരി, അങ്ങനെ ഒരാൾ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊല്ലുന്നത് ഫ്രണ്ടിൽ നിന്ന് വെടിവെച്ച് കൊല്ലുന്ന ശിക്ഷയും ബാക്കിൽ നിന്ന് വെടിവെച്ച് കൊല്ലുന്ന ശിക്ഷ ഒന്നാണ്. ഒരാളുടെ കൈ തറുത്തിട്ട് കൊല്ലുന്ന ശിക്ഷ വേറെയാണ്, കൈയും കാലും തറച്ച് കൊല്ലുന്ന ശിക്ഷ വേറെയാണ്. അങ്ങനെ ഇയാൾ കൊന്നതിന് ശേഷം ഇയാളെ ശരീരഭാഗങ്ങളൊക്കെ ഏത് സുട്ട്കേസിലോ ആക്കിയിട്ട് പുഴയിലൂടെ എറിഞ്ഞു, പിന്നെ അത് കണ്ടുപിടിക്കുന്ന, അതിനൊക്കെ ഓരോരോ രീതിക്കനുസരിച്ച് ശിക്ഷക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. ഓരോരോ രീതിക്കൊക്കെ ഓരോരോ ശിക്ഷകളാണ് കിട്ടുക. ലോകത്തൊക്കെ എവിടെ അങ്ങനെയാണ്. അപ്പൊ റഹീമിന്റെ കേസിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെതിരെയുള്ള കേസ് കുറ്റം എന്ന് പറയുന്നത് ഈ സത്യം ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, കളവ് പറഞ്ഞു, പിന്നീട് ഈ സംസാരശേഷിയൊന്നും ഇല്ലാത്ത ഒരു കുട്ടിയാണ്, ആ കുട്ടിയെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മറ്റാരുടെയും സഹായം തേടിയിട്ടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആ വിഷയമായിട്ട് വന്ന സമയത്ത് ഇത് ഗൗരവപരമായിരിക്കുന്ന കേസായിട്ട് സൗദി ഗവൺമെന്റ് പരിഗണിച്ചു. ഓക്കെ, അങ്ങനെ ആ കേസ്, ആ FIR അങ്ങനെ പോകുന്നു. നമ്മൾക്കൊറ്റ FIR ഉണ്ടാവും. അതിപ്പോൾ ആൾ മരണപ്പെടുന്നതും ബിൽഡിംഗ് മരണപ്പെടുന്നതും ഭീകരവാദ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാകുന്ന സമയത്ത് ആൾ മരണപ്പെട്ടത് കൊണ്ടും ഈ ബിൽഡിംഗ് തകർന്നത് കൊണ്ടും എന്ന് അത് കൂട്ടി യോജിച്ചിട്ടുള്ള ഒരു ശിക്ഷാവിധി ഉണ്ടാവുക. സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, അവിടെ സെപ്പറേറ്റ് ആണ് വരുന്നത്. അതാണ് ഇവിടുത്തെ വിഷയവും. എന്നിട്ട് അവിടെ എന്ത് ചെയ്തു? ഈ കേസ് വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പൊ പിന്നെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടു, ദിയാപണം നൽകിയാൽ അവർ ഒഴിവാകും എന്ന് പറഞ്ഞു. ദിയാപണം നൽകി അവർ മാപ്പ് നൽകാൻ വേണ്ടി തീരുമാനിച്ചു. മാപ്പ് നൽകിയായിട്ട് കോടതി പ്രഖ്യാപിച്ചു. അത് അവസാനിച്ചു. അത് ഏതാ അവസാനിച്ചത്? ഈ കുട്ടിയുടെ കുടുംബക്കാര് റഹീമിന് മാപ്പ് നൽകിയതോടുകൂടി ആ കേസ് വിട്ടു. പിന്നെ ഇവിടെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസ് നിലനിൽക്കുന്ന സർക്കാർ എടുത്ത കേസാണ്. ആ സർക്കാർ എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ 20 കൊല്ലത്തെ ശിക്ഷ അനുഭവിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പൊ 19 കൊല്ലമായി, അടുത്ത വർഷം മാത്രമേ വിടാൻ പറ്റൂ എന്നുള്ളൊരു വിധി വന്നു. ഈ വിധിക്കെതിരെ അപ്പീലിന് പോകാം. അതല്ലെങ്കിൽ ഏറ്റവും അവസാനമാണെങ്കിൽ നമുക്ക് ഈ രാജ്യത്തിന്റെ പ്രസിഡന്റിനോട്, രാജാവിനോട് ദയാർജി കൊടുക്കുക. അങ്ങനത്തെ കുറെ സ്റ്റെപ്പ് അതിൽ ബാക്കിയുണ്ട്. അപ്പൊ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഈ പണം അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം കള്ളത്തരം പച്ചക്ക് പറയുകയാണ് ഈ മറുനാടൻ മലയാളി ചെയ്യുന്നത്. ശരീഅത്ത് നിയമത്തെക്കുറിച്ച് ഇയാൾക്ക് എന്തറിയാം? ഇതാണ് ശരീഅത്ത് നിയമം. ആ നിയമം അതിൻ്റെതായ രീതിയിൽ തന്നെയല്ലേ സർക്കാർ നടപ്പിലാക്കിയത്. വധശിക്ഷയിൽ ഇനി ഈ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വ്യക്തികൾ ഇവരിപ്പോ മാപ്പ് നൽകി. മാപ്പ് നൽകിയ ഈ വ്യക്തികൾ കുടുംബക്കാര് വീണ്ടും കോടതിയിൽ വന്നിട്ട് റഹീമിന് വധശിക്ഷ നൽകണമെന്ന് പറഞ്ഞാലോ, ആ കൊടുത്ത പണം വാങ്ങുകയും ചെയ്യും. അതിന്റെ പുറമെ എന്ത് ചെയ്യുമെന്നറിയോ? ഈ പറയപ്പെട്ട ആളെ ജയിലിടുകയും ചെയ്യും. അത് കഴിഞ്ഞതാണ്, എൻ്റെ ഇതാണ്, അത് കൃത്യമാണ്. നമ്മളിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ കുറ്റത്തിനൊക്കെ കഠിനമായിരിക്കുന്ന ശിക്ഷയാണ്. അവിടെ കൃത്യമായിരിക്കുന്ന ഒരു വ്യവസ്ഥയും നിയമസംഹിതയുണ്ട്. മുൻപ് ഒരു ഫിലിപ്പീൻസിൻ്റെ ഒക്കെ ഒരു കേസ് റിയാദ് കോടതിയിൽ വന്ന സമയത്ത് അതിന് ഫിലിപ്പീൻസ് എംബസി ഒരു വക്കീലെ നിർത്തി ഇയാൾക്ക് വേണ്ടിയിട്ട്. അത് ഒരു അടിപിടി കേസാണ്, എൻ്റെ ചോര പൊട്ടിച്ച് അങ്ങനത്തെ എന്തോ ഒരു കേസാണ്. 6 മാസത്തെ ശിക്ഷിച്ചിട്ടാണ് അന്ന് കൊടുത്തത്. അപ്പൊ അന്ന് ഇയാളുടെ വക്കീല് ഈ കോടതിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഫിലിപ്പീൻസിന്റെ എംബസി നിർത്തപ്പെട്ട വക്കീല് ഈ ഫിലിപ്പീൻസ് പൗരന് വേണ്ടിയിട്ട് കോടതിയോട് പറഞ്ഞ കാര്യമുണ്ട്, ഇയാൾക്ക് നിയമത്തെ പറ്റി സൗദി അറേബ്യയുടെ നിയമവ്യവസ്ഥയെ പറ്റി അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയത്, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണം. കോടതി പറഞ്ഞ മറുപടി എന്താന്ന് പറഞ്ഞാൽ, രാജ്യത്തിലെ നിയമവ്യവസ്ഥ അറിയുകയില്ല എന്നുള്ളത് ശിക്ഷയ്ക്ക് ഇളവ് നൽകാനുള്ള ഒരു കാരണമല്ല. ഈ രാജ്യത്തിലെ നിയമം നിങ്ങൾ പഠിച്ചോളണം. നിങ്ങൾ ഈ രാജ്യത്തേക്ക് ജോലിക്ക് വരുന്ന സമയത്ത് ഈ നിയമവ്യവസ്ഥ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചോളണം. അത് പഠിച്ചിട്ടില്ല അതിന് ഉത്തരവാദി രാജ്യമല്ല, അത് നിങ്ങൾ തന്നെയാണ് എന്നതിന് മറുപടി നൽകി. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ട കാര്യം, ആ രാജ്യത്തിലെ നിയമവ്യവസ്ഥ ജോലിക്ക് പോകുന്ന സമയത്ത് പഠിക്കണമെന്നുള്ള നിർബന്ധമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനിപ്പോൾ മക്ക, ജിദ്ദ, തായിഫ്, റിയാദ് ഈ 4 ജയിലും കടന്നിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള 4 ജയിലും വ്യത്യസ്ത കാലത്ത് വ്യത്യസ്ത വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കടന്നിട്ടുണ്ട്. അത് റിയാദ് ജയിലിലെ ഒരു ഉദാഹരണം പറയാം. റിയാദിൽ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് അൽദോഹാൻ എന്ന് പറയുന്ന ടെലിവിഷൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിൽ ഞാൻ ഡ്രൈവറായിട്ട് പണിയെടുക്കുന്ന സമയം, അത് റിയാദിലാണ്. അത് ഓഫീസ് നിൽക്കുന്നത് ഒലയയിലാണ്. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്നത് ബത്തയിലാണ്. ഒരുപാട് കമ്പനിയുടെ LG, Samsung, ഈ സോണിയൊക്കെ പോലെയുള്ള ഒരുപാട് ടെലിവിഷൻ ഇവരൊന്നായിട്ട് എടുത്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും. നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. അവിടെ എന്ത് ചെയ്യണം, അവിടെയാണ് ഇത് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ നമ്മുടെ സെയിൽസ്മാർ ഒരുപാട് മലയാളികൾ എൻ്റെ റൂമിൽ ഏകദേശം ഒരു 8 പേര് 2 റൂമിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫീസ് വർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും, തിരിച്ചങ്ങോട്ട് പോകും. അതിൽ നമ്മുടെ ബാങ്കിൽ പോയിട്ട് പണം അടക്കുക, ഇവർക്ക് എന്താ ഫയലുകൾ എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ റെസീറ്റുകൾ ഉണ്ടാവും, ബില്ലുകളൊക്കെ അത് എത്തിച്ചു കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളാണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശമ്പളമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം അവിടെ ഉണ്ടായി. എനിക്കന്ന് 700 റിയാലാണ് ശമ്പളം വരുന്നത്. ഒരു 10 കൊല്ലം മുമ്പുള്ള സംഭവമാണ്. അതിൽ നമ്മുടെ അക്കാമയുടെ പൈസ 50 റിയാൽ കുറക്കണം, ലൈസൻസിൻ്റെ പൈസ 50 റിയാൽ കുറക്കണം. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ 700 സമയത്ത് 600 കിട്ടുക. സെയിൽസ്മാർക്ക് അതും അതിൻ്റെ കമ്മീഷൻ ഉണ്ടാവും. നമുക്ക് ഓടുന്ന സമയത്ത് അതിൻ്റെ എക്സ്ട്രാ പൈസ കിട്ടും. അങ്ങനെയാണ് രീതി പോകുന്നത്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ സമയത്ത് ഇവർ കമ്പനി എന്ത് ചെയ്യുന്നറിയോ, അതിൻ്റെ വെള്ളത്തിൻ്റെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. കുടിവെള്ളത്തിന് 25 റിയാൽ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. കട്ട് ചെയ്യൽ തുടങ്ങി. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ പണം വല്ലാത്ത രീതിയിൽ കുറഞ്ഞപ്പോൾ നമ്മൾ ഈ വലിയ ഓഫീസിൽ, അതായത് എൻ്റെ ഓഫീസിൽ എല്ലാവരും വന്നുങ്ങായിട്ട് പരാതി കൊടുത്തു. പരാതി പറഞ്ഞു. നമ്മുടെ അവിടുത്തെ മാനേജർ ഒരു മിസ്രിയാണ്, ഈജിപ്ഷ്യൻ. അയാളോട് പരാതി പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല, 625 റിയാലാണ് ശമ്പളം കിട്ടുന്നത്, അപ്പോൾ അതിന് മുന്നോട്ട് പോകാൻ വേണ്ടി വലിയ പ്രയാസമാണ് കാര്യമാണ് എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു കമ്പനിയുടെ നിയമമാണ്, അത് മാറ്റാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ സ്പോൺസർ, ആ ഒലയുടെ ആ ഓഫീസിൻ്റെ തൊട്ട് പുറകത്തിലാണ് സ്പോൺസറുടെ കഫീലിൻ്റെ ഓഫീസുള്ളത്. അയാൾ ഈ കാര്യങ്ങൾ അറിഞ്ഞ സമയത്ത് ഞങ്ങൾ 5-8 ആൾക്കാർ ജോലിക്കൊന്നും പോകാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, വിളിപ്പിച്ചു. അത് എന്നോടാണ് വരാൻ വേണ്ടി പറഞ്ഞത്. നമ്മളാണ് ആദ്യത്തെ പരാതിക്കാരൻ. അത് ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്ന ആളായതുകൊണ്ട്, ഈ മാനേജറായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഞാൻ ആദ്യം പരാതി പറഞ്ഞ് തൊട്ട് പറയാൻ മറ്റൊരു പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് വിഷയം. സ്പോൺസർ എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചിട്ട് അയാളോട് എന്ത് പറഞ്ഞു അറിയോ, പിന്നെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് എതിരാണ്. ഞാൻ ചോദിച്ചു അതെന്താ നിയമവ്യവസ്ഥക്കെതിരെ? നമ്മൾ സമരം ചെയ്തിട്ടില്ല, കൊടി പിടിച്ചിട്ടില്ല, അങ്ങനെ. അതൊന്നും വേണ്ട, നിങ്ങൾ ജോലി ബഹിഷ്കരിച്ചു എന്ന് പറയുന്നത് തന്നെ ഈ നിയമവ്യവസ്ഥക്കെതിരാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ജോലി ജോയിൻ ചെയ്യണം, അതല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാം, നിങ്ങൾ ജയിലിൽ കടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ജയിലിൽ കടത്തുമെന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് ആവേശം കൂട്ടി, എന്നാൽ ജയിലൊന്ന് കിടക്കട്ടെ, നമ്മളെ ഈ വിട്ടുവീഴ്ച തയ്യാറല്ല, വെള്ളത്തിൻ്റെ പൈസ നിങ്ങൾ തന്നെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനും സ്പോൺസറും തമ്മിൽ ആട്ടും ഇങ്ങോട്ടുമൊക്കെ വർത്താനുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു കല്ല് ഇന്ത് സാർ ബാദ്ഷായി അനഫി താഴ്ന്നു അന ഈജി എന്നൊക്കെ പറഞ്ഞ് ആളാത്തേക്ക് പോയി. ഞാനിപ്പോൾ വരാം, നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ സമയത്ത് പിന്നീട് വരുന്നത് ഒരു ഹൈറ്റുള്ള ഒരു കറുപ്പനായിരിക്കുന്ന ഒരു അറബിയാണ് വരുന്നത്. ഒരു വില്ലൻ, ഒരു ഗുണ്ടയെ പോലെ ഒരു കാറുമായിട്ട് വന്നു. അപ്പം എന്നോട് ആൾ പറഞ്ഞു, പിന്നെ ഇർക്കം സയ്യാറ എം ഷി ഗദ്ദാം എന്ന് പറഞ്ഞു, കുറച്ച് മുന്നോട്ട് പോകണം, നീ വണ്ടി കയറി ഇരിക്കുമെന്ന് പറഞ്ഞു. അവിടുന്ന് സംസാരിക്കാന്ന് ബറഫി കലാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ പിന്നെ അങ്ങോട്ട് പോരേണ്ട കാര്യമില്ല, ഇല്ല ലാസിം ഇന്ത തായാലും അന്ന സൗസവ എന്നൊക്കെ പറഞ്ഞവന്, എൻ്റെ കൂടെ എന്തായാലും നീ പോരണമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ കഫീലിനോട് പറഞ്ഞു നീ അവൻ്റെ കൂടെ പോട്, കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കാറിൽ ഇരുന്ന് പോയി. ആ കാറ് നേരെ പോകുന്നത് റിയാദിലെ മലാസ് ജയിലിലേക്കാണ്. ഓക്കെ, പുറത്തെത്തിയ സമയത്ത് ആ സജൻ്റെ ബോർഡൊക്കെ അവിടെ കണ്ടു, ജയിലിൻ്റെ ബോർഡൊക്കെ ഇതുപോലെ കണ്ടു. ഞാൻ പറഞ്ഞത് എന്തിനാ സജൻ കല്ലി ബാധേൻ കലാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു. ആദ്യത്തെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഒരു ജയിൽ വാർഡൻ്റെ, ജയിലിൽ സൂപ്പർവൈസറുടെ എഴുത്ത് അങ്ങനെ ഇരുത്തി. എന്നിട്ട് അയാൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ഇവർ കുറച്ച് ആൾക്കാർ സംഘം ചേർന്ന് കൊണ്ട് വിഷയം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇവർ നാട്ടിലേക്ക് കയറ്റിവിടണം. അപ്പോഴാണ് നമ്മൾ ആ വിഷയം തന്നെ അറിയുന്നത്. അപ്പോൾ അതിൽ എന്നോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവം, സാലറി കുറച്ച് വിഷയങ്ങളൊക്കെയാണെന്ന്. ആ സമയത്ത് അയാൾ പറഞ്ഞ കാര്യം എന്താ അറിയോ, അതിവിടെ പാടില്ലാത്തതാണ്. ആ രാജ്യത്തെ, ഈ രാജ്യത്തെ ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ആ വ്യവസ്ഥക്ക് അനുസരിച്ച് നിങ്ങൾ നിൽക്കണം. അത് വളരെ കഠിനമായിരിക്കുന്ന ശിക്ഷ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പിടിച്ചു. അത് കുറച്ചധികം പറയാനുണ്ട്, നമുക്ക് ചുരുക്കി പറയാൻ. പിടിച്ച് ആ ജയിലിൽ വിട്ടു. ഏകദേശം ഒരു ഹാള് പോലെയുള്ള ജയിലാണ്. അതിലുള്ള ഇഷ്ടംപോലെ ഈ സുഡാനികൾ, നൈജീരിയക്കാർ, ഗാനക്കാർ, പാകിസ്ഥാനികൾ, അങ്ങനെ കുടുങ്ങി മുശക്കലായിരിക്കുന്ന കുറേ മനുഷ്യന്മാരുടെ ഇടയിൽ നമ്മുടെ കയ്യും കാലും നൂർത്തി വെക്കാൻ പറ്റാത്ത രീതി അതിനുള്ളിലായി. പിന്നെ ഇപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം പിന്നെ പുറത്ത് പോകാൻ വേണ്ടി പറ്റും. 1-2 മണിക്കൂർ കഴിഞ്ഞ സമയത്ത് വരി വരിയായിട്ട് നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കളും ഇതിലേക്ക് വന്നുകൊണ്ട് നിൽക്കുന്നു. അതിൽ മലപ്പുറത്തുള്ള ഒരാൾ അഷ്റഫ് അനീഫ, തൃശ്ശൂരുള്ള ഒരു ജുനൈദ, എന്താ പേരിനോട് മറന്നുപോയി, ഈ കൊല്ലത്തുള്ള ഒരു ഷിബു, പിന്നെ ഒരു പ്രമോദ്, അങ്ങനത്തെ 5-6 ആൾക്കാരെല്ലാം കൂടി ജയിലിൽ സെല്ലിൻ്റെ ഉള്ളിൽ ആയി. പിന്നെ അതിനുള്ളിൽ കുറേ പരിപാടികളുണ്ട്. ഉള്ളി പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സെല്ലിൽ നിന്ന് അടുത്ത സെല്ലിലേക്ക്, അങ്ങനെ 2-3 സെല്ല് മാറ്റി മാറ്റിയിട്ടാണ് നാട്ടിലേക്ക് കൊണ്ടുപോവുക. ആദ്യത്തെ സെല്ലിൽ തല മൊട്ടടിക്കണം. തല മൊട്ടടിക്കാൻ നമ്മുടെ കയ്യിൽ 5 റിയാലും കൊടുക്കണം, വെറുതെ മൊട്ടടിക്കൊന്നുമില്ല. അപ്പോൾ മൊട്ടടി ഈ പൈസ ഇല്ലെങ്കിലോ അവർ അവിടെ ഇവിടെയൊക്കെ മുടി വെച്ചിട്ട് ഒരു ഭ്രാന്തനെ പോലെ ആക്കും. അപ്പോൾ പരമാവധി പൈസ ഉള്ളവർ കൊടുക്കും, ഇല്ലെങ്കിൽ അതിനുള്ളിൽ പിരിവ് നടത്തിയിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. അടുത്ത സെല്ലിലേക്ക് പോയി കഴിഞ്ഞാലോ, ഇതൊക്കെ ദിവസം ഇങ്ങനെ കഴിഞ്ഞിട്ടുള്ള കഥയായിട്ടാണ് പറയുന്നത്. അടുത്ത സെല്ലിൽ പോയാൽ പിന്നെ നമ്മൾ പ്രതിയായിട്ട് നമുക്കൊരു നമ്പറൊക്കെ തരും. സ്ലേറ്റുമ്മൽ നമ്പർ എഴുതി വെച്ചിട്ട് നമ്മൾ നെഞ്ചത്ത് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോൻ്റെ ഒരു ഫോട്ടോ നമ്മൾ തരും, എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഫോട്ടോ എടുക്കാൻ 10 റിയാൽ കൊടുക്കണം. ആ 10 റിയാൽ ഇല്ലെങ്കിലോ ആ സെല്ലിൽ നിൽക്കണം, 10 റിയാൽ ഉണ്ടാകുന്നവരെ, അല്ലെങ്കിൽ വേറെ ആരും സഹായിച്ചു കൊടുക്കണം. അങ്ങനെ അടുത്ത സെല്ലിലേക്ക് മാറ്റും. ഇങ്ങനെ പിന്നീട് എംബസി വരും. ഒരു ബുധനാഴ്ച ആയിട്ടാണ് എംബസി വരുന്നത്. എംബസി വരുന്ന സമയത്ത് അതിനേക്കാണ് വലിയ പ്രശ്നമാണ്. എംബസി വരുമ്പോൾ എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് അങ്ങനത്തെ ഒരു സമയത്തിലാണ് എംബസിക്കാർ വരിക. എംബസിക്കാർ വരുന്ന സമയത്ത് ഈ സൗദികളുടെ ദയം കാരുണ്യമൊന്നും അവർക്കുണ്ടാവില്ല. അവർ പറയും ഫസ്റ്റ് തന്നെ ഇന്ത്യക്കാരാണ് തെളിയിക്കുന്ന രേഖകൾ തരണം. ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഇന്ത്യക്കാരാണ് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുക? അങ്ങനെയുണ്ടോ? നമ്മുടെ ഇപ്പോൾ ആകെ ഉണ്ടാവുന്നത് നമ്മുടെ കയ്യിൽ അക്കാമായിരിക്കും. ഗൾഫിലെത്തുന്ന സമയത്ത് അക്കാമ പിടിച്ചെടുത്തു, അത് കഴിഞ്ഞു. പാസ്പോർട്ട് അവരുടെ കയ്യിലാണ്. പിന്നെ അങ്ങനെ ഇന്ത്യക്കാരാണ് തെളിയിക്കുക? ഞാനോട് പറഞ്ഞു, നമ്മൾ സംസാരിക്കുന്ന കേട്ടില്ല മലയാളം. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഇന്ത്യക്കാരാണ് മലയാളിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന മലയാളിയാണ്, അതാണ് രസം. അപ്പോൾ അവർ പറഞ്ഞത് ഈ തമിഴ് സംസാരിക്കുന്ന ശ്രീലങ്കക്കാർ തമിഴ് സംസാരിക്കും. പല ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, തമിഴ് സംസാരിച്ചിട്ട് നേരെ ശ്രീലങ്കയിലേക്ക് പോകുന്നുണ്ട്. അന്നൊക്കെ എന്തൊക്കെ വിഷയം ഈ തമിഴ് പുലികളായിട്ട് ബന്ധപ്പെട്ടതൊക്കെ വിഷയങ്ങളുടെ സമയത്താണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എപ്പോഴും എന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ വിഷയം പ്രശ്നങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടന്നു. എന്നിട്ട് ഈ ഷുർത്തകൾ ഈ ഇവിടുത്തെ ജയിൽ വാർഡന്മാർ ചോദിക്കാറുണ്ട്, കൊല്ലിയും ഫി മുഷാക്കിൽ പിന്നെ ഹിന്ദി സഫാറാത്ത് യേഷ്ഫീഖ് യേഷ്ഫീഖ്. ഇന്ത്യൻ എംബസിയുടെ ഭാഗത്ത് എല്ലാ ദിവസവും പ്രശ്നം. എംബസിക്ക് ഒരു ഏരിയ ആണ് ജയിലിനകത്ത്. അവിടെ ഇവിടെ ഇന്ത്യ, അപ്പുറത്ത് ഫിലിപ്പീന്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഇങ്ങനെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഇങ്ങനെ എംബസികൾ ഒരു കൗണ്ടർ പോലെയാണ്. അപ്പോൾ അവർ പറഞ്ഞെന്താ പറയുക, എല്ലാ ദിവസവും ഇന്ത്യൻ എംബസിൻ്റെ അടുത്ത് പ്രശ്നങ്ങളാണ്, ആട്ടും ഇങ്ങോട്ടും സംസാരമാണ്, അതെന്താ പ്രശ്നം എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവർ ഇങ്ങനത്തെ സ്വഭാവക്കാരാണ് എംബസിയിൽ ഉണ്ടാകുക. പിന്നെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? എന്നെ നാട്ടിലേക്ക് വരെ കയറ്റി വിടില്ല എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീ ഈ കസേരയിൽ കുത്തിരിക്കാൻ ഞാനും പറഞ്ഞില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവിടെ ഈ പിറ്റത്തെ ആഴ്ച, അടുത്ത ആഴ്ച പിന്നീട് എന്താ ടിക്കറ്റായി ഡൽഹിയിലേക്ക് കയറ്റി വിട്ടു. അത് ശിക്ഷയുടെ ഒരു ഭാഗമാട്ടോ. ഡൽഹിയിലേക്ക് കയറ്റി വിട്ടിട്ട് നമ്മൾ ആ ഇറങ്ങുന്ന രീതികളൊക്കെ അതേ ഉടുത്ത അതേ ഡ്രസ്സാണ്, തല മൊട്ടടിച്ചിട്ടുണ്ട്, ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് എവിടെ ഇറങ്ങുന്നത്, ഡൽഹിയിൽ ഇറങ്ങുന്നത്. ഡൽഹിയിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ തിരിച്ചിങ്ങോട്ട് വരണമല്ലോ, അതാണ് എൻ്റെ രീതി. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, കുറ്റം കുറവാണ്, ശിക്ഷ കൂടുതലാണ്. ഇത് മനസ്സിലാക്കാത്തതിൻ്റെ ആരെ കുറ്റാണ്? സൗദി അറേബ്യയുടെ കുറ്റാണോ? അല്ല, നമ്മുടെ കുറ്റാണ്. നമ്മളാ പ്രവൃത്തി ചെയ്യരുത്. അപ്പൊ ഇവിടെ ഈ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നിയമത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളത് കുറ്റത്തിന് ഇളവ് നൽകാൻ, ശിക്ഷയ്ക്ക് ഇളവ് നൽകാൻ ഒരു കാരണവുമല്ല എന്ന് റിയാദിന്റെ മജിസ്ട്രേറ്റ് മുമ്പ് പറഞ്ഞത് അത് കൃത്യമാണ്, കറക്റ്റാണ്. അപ്പൊ ഇവിടെ ഈ റഹീം ഞാൻ ജിദ്ദയിൽ നിൽക്കുന്ന സമയത്ത്, ജിദ്ദയിലെ ബവാദിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഈ റഹീമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. അയാൾ എന്നെ വിളിക്കാറുണ്ട്. അത് തമിഴ്നാട്ട് സ്വദേശിയായിരിക്കുന്ന രണ്ട് വ്യക്തികൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇയാളുടെ റഹീമിന്റെ അതേ സെല്ലിൽ കടന്നിരുന്നു. അപ്പൊ അവരുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ പ്രവാസി കൗൺസിൽ എന്ന് പറയുന്ന പ്രവാസി സംഘടനയുടെ ഒരു പ്രതിനിധിയായിട്ട് ഞാൻ അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ വിഷയത്തിൽ, ആ തമിഴ്നാട് സ്വദേശികളുടെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അത് ഈ അഹമ്മദിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയാണ്. പിന്നെ അവിടുത്തെ രാജാവിന് ദയാർജി കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് അവർ പത്രസമ്മേളനം പത്രസമ്മേളനത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലിയൊക്കെ 10-20 ആൾക്കാരൊക്കെ വന്നിട്ട് വലിയ പ്രാധാന്യത്തോടുകൂടി അന്ന് റിപ്പോർട്ടൊക്കെ വന്നതാണ് ആ വിഷയമൊക്കെ. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ് ഞാൻ. അന്ന് റഹീം എന്ന് പറയുന്ന ആള് ഇതേ ജയിലിൽ ഇതേ സെല്ലിൻ്റെ അകത്തുണ്ട്. അപ്പൊ അയാളുടെ വധശിക്ഷയായിട്ട് ബന്ധപ്പെട്ട് അതിനെ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്, നമ്മൾ പിന്നെ ഒരിക്കൽ പറയാം. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥക്കനുസരിച്ച് നമ്മൾ നിന്നോളണം. അല്ലാതെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് ഇയാൾ ചെയ്യുന്ന പോലെ ഈ ഒന്നും അറിയാത്ത രീതിയിൽ, ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും ഒരു വിവരമില്ലാത്ത രീതിയിൽ വേറെ ആർക്കൊണ്ടോ ഫോൺ വിളിപ്പിച്ചുകൊണ്ട് അതിങ്ങനാണ് എന്ന് പറഞ്ഞ് സ്കറിയയുടെ ഒരു സ്ഥിരം സ്വഭാവമാണ്. അതാണ് ഇതിലും പ്രകടമായത്. ഇനിയിപ്പോൾ നിമിഷപ്രിയ 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞാൽ വിധേയമാക്കൂ എന്ന് പറയപ്പെട്ടത് അവിടുത്തെ പ്രാദേശിക കോടതിയാണ്. അതിൻ്റെ മേൽക്കോടതി പോകാം, അതിൻ്റെ മേൽക്കോടതി പോകാം, സുപ്രീം കോടതി വരെ പോകാം. അതിനപ്പുറം രാജാവിൻ്റെ അടുത്ത് ദയാർജ്യം കൊടുക്കാം. ഒരുപാട് സ്റ്റെപ്പുകൾ ഇനിയും അവിടെ ബാക്കിയുണ്ട്. അല്ലാതെ വധശിക്ഷയ്ക്ക് വിധേയമാക്കൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നില്ല, 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നുള്ള ഒരഭിപ്രായം എനിക്കില്ല. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തി ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കാരായിരിക്കുന്ന 8ഓളം പേർക്ക് വധശിക്ഷ നടപ്പിലാക്കിയിരുന്നു ഖത്തർ. അതിൻ്റെ തീയതി വരെ നിശ്ചയിച്ചതാണ്. പിറ്റേതാഴ്ച കണ്ട് വധശിക്ഷ എല്ലാം റദ്ദ് ചെയ്തു. അതിൻ്റെ പിറ്റേതാഴ്ച കണ്ടിട്ട് അവരെല്ലാവരും കൂടി നാട്ടിലേക്ക് പോകുന്നു. ഇതൊക്കെ ഇളവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെയ്ത തെറ്റ് ശരിയാണെന്നല്ല, കഠിനമാണ്, അതുകൊണ്ടാണ് ശിക്ഷ അനുഭവിക്കുന്നതും. പക്ഷേ ആ രാജ്യത്തുള്ള നിയമവ്യവസ്ഥ കൃത്യമായിട്ട് അറിയാതെ വ്യാജമായ രീതിയിൽ ഇത്തരം റിപ്പോർട്ട് ചെയ്യുന്ന സ്കറിയെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആദ്യം നിയമങ്ങളൊന്ന് പഠിക്കുക. ആ നിയമങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് തന്നെ പരിഹാരമുണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.